ഇപ്പോൾ ദയാൽ സാറിനെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ആണെങ്കിലും ഭയങ്കര ട്രെൻഡിങ് ആണ്, വൈറലാണ്. ശരിക്കും അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത്?
ഒരൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പഠിച്ചത്, എന്താണ് നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് എന്നുള്ളത് പഠിച്ചത് ദയാൽ സാറിൽ നിന്ന് തന്നെയാണ്.
ഉം ഉം.
അങ്ങനെ പഠിച്ചപ്പോഴാണ് ഈ സമൂഹത്തിന് എന്തൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളത്. ഞങ്ങളുടെ ബിസിനസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദയാൽ സാർ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതിൽ നമ്മളവരെ സ്റ്റാറ്റ് എടുത്ത് നോക്കുമ്പോൾ അവരിൽ പെയിൻറ്റർമാർ കൂടുതലാണ്, പൂജാരിമാർ കൂടുതലാണ്. ഇവരെ മാറ്റിയെടുക്കാനായിട്ട് കൂടുതൽ സമയമെടുക്കണം. 2018-ലാന്ന് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വാർത്ത തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു 50 പെയിൻറ്റ് കമ്പനികളുടെ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ അതിൽ 99% കമ്പനികളും അനുവദനീയമായ അളവിനേക്കാൾ കൂടുതൽ, അതായത് 100 ppm വരെയാണ് ഈ ഹാംഫുള്ളായിട്ടുള്ള, അതായത് ഇത്തരം ലെഡ് ഉൾപ്പെടെയുള്ള കെമിക്കൽസ് ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇന്ത്യ ഗവൺമെൻറ് ഉപയോഗിക്കാൻ പാടുള്ളൂ.
കൂടുതൽ. ഉം ഉം.
അതിൻ്റെ ഒരു 100 ഇരട്ടിയിലാണ് ഈ പെയിൻറ്റിൽ ഇത് ചേർത്തേക്കണത്. അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, നിങ്ങൾ പിന്നെ പാല് ചേർത്തിട്ടാണോ പെയിൻറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഉം ഉം.
ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചൊരു കാര്യമാണ്, ഞങ്ങളെ കളിയാക്കിയിട്ടാണ് സത്യത്തിൽ അത് പറഞ്ഞതെങ്കിൽ പോലും ഞങ്ങൾ ആലോചിച്ച കാര്യം, എന്നാൽ പെയിൻറ്റ് പാലുകൊണ്ട് ഉണ്ടാക്കിക്കൂടെ എന്നുള്ള ഒരാശയം ഞങ്ങൾക്ക് തോന്നി. നമ്മുടെ ഒരു ആശയവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് അവർക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. അവർക്കൊരു കട തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ നാട്ടിലുള്ള ആൾക്കാർക്ക് നമ്മുടെ പെയിൻറ്റ് ഒരു ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഒരു നല്ല പെയിൻറ്റ്, ക്വാളിറ്റിയുള്ള പെയിൻറ്റ്, വില കുറവിലുള്ള ഒരു പെയിൻറ്റ്, കൂടുതൽ കവറേജ് കിട്ടുന്ന പെയിൻറ്റ് കിട്ടണേൽ നമുക്ക് സന്തോഷമുള്ളൂ.
ഓക്കെ ഓക്കെ. ഉം ഉം.
അതിന് വേണ്ട സപ്പോർട്ടെല്ലാം നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്തു കൊടുക്കും. ടേണിംഗ് പോയിൻറ്റിൻ്റെ ഇൻസ്പയറിംഗ് സ്റ്റോറി സീരീസിൽ ഇന്ന് വന്നിരിക്കുന്ന വ്യക്തിക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ലോകത്തിലാദ്യമായിട്ട് Organic Paints അവതരിപ്പിച്ച ഒരു തൃശ്ശൂർക്കാരനാണ് ഇന്ന് ടേണിംഗ് പോയിന്റിൽ അതിഥിയായെത്തിയിരിക്കുന്നത്. Mister Lijo, welcome to turning point.
നമസ്കാരം.
Thrissur എവിടെയായിട്ടാണ് വീട്?
തൃശ്ശൂർ ഏനാമാവ് എന്ന് പറഞ്ഞൊരു സാധാരണ ഒരു ഗ്രാമപ്രദേശമാണ്.
ഉം ഉം.
തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 17-18 കിലോമീറ്റർ ഉണ്ട് ഉള്ളിലായിട്ട്.
ഉള്ളിലേക്ക്. അപ്പോൾ പഠിച്ചതൊക്കെ എവിടെയാ അപ്പോൾ?
പഠിച്ചത് നാട്ടിൻപുറത്ത് തന്നെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ടൗണിൽ കേരളവർമ്മ കോളേജിലാണ് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നത്.
ഉം ഉം. പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയാണ് ചെയ്തത്?
ശരിക്ക് എനിക്ക് അന്ന് കാലത്തൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നൊരു മേഖലയായിരുന്നു ജേർണലിസം. അതുകൊണ്ട് തന്നെ ഒരു പ്രാദേശിക ലേഖകനായിരുന്നു ഞാൻ പത്രത്തിൻ്റെ.
Okay okay.
പിന്നീട് ഞങ്ങൾക്ക് തന്നെ ഒരു കേബിൾ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒരു ചാനൽ തുടങ്ങി, സിറ്റി ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിൽ ന്യൂസ് തുടങ്ങി. പിന്നെ തൃശ്ശൂർ ജില്ല മുഴുവൻ അറിയുന്ന TCV എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ 2003 നമ്മുടെ ഒരു ആശയത്തിൽ നിന്ന് പിറന്നൊരു ചാനലാണ്.
ഒറ്റക്കാണോ സ്റ്റാർട്ട് ചെയ്തത്?
അല്ല, ഞങ്ങൾ 8 പേരുണ്ടായിരുന്നു.
ഓക്കെ.
ഞാനന്ന് വളരെ ജൂനിയറാണ്. ഏകദേശം 2003 തുടങ്ങിയതാണ്. അപ്പോൾ അതായത് 22 വർഷം മുമ്പ്. അന്ന് കേരളത്തിൽ അങ്ങനൊരു നെറ്റ്വർക്ക് ഇല്ല. ഒരു ജില്ല മുഴുവൻ ചാനൽ ഉള്ള ഒരു കേബിൾ നെറ്റ്വർക്ക് ഇല്ല. അത് ഏകദേശം 30 ബ്യൂറോ ഉണ്ടായിരുന്നു. ഒരു ജില്ലയ്ക്കകത്ത് ന്യൂസ് ബ്യൂറോ ആയിട്ട് 30 ബ്യൂറോ ഉണ്ടായിരുന്നു.
ഒരു സിറ്റി ചാനലിൽ 30 ബ്യൂറോ?
TCV എന്ന് പറഞ്ഞ ചാനലിന് തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് 30 ബ്യൂറോ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അതും 23 വർഷം മുമ്പ്. ആ ചാനൽ തുടങ്ങണത് തൃശ്ശൂർ പൂരം 36 മണിക്കൂർ ത്രൂ ഔട്ട് ലൈവ് ചെയ്തിട്ടാണ് ആ ചാനൽ തുടങ്ങണത്.
ഫസ്റ്റ് നമ്മളാണോ സ്റ്റാർട്ട് ചെയ്തത്?
അതെ അതെ, ഞാനുണ്ട്, ഞങ്ങളൊരു 8 പേരുണ്ട്.
Okay
ഞാനായിരുന്നു ആ ചാനലിൻ്റെ ബ്യൂറോ ചീഫ്. ഞാനൊപ്പം എക്സിക്യൂട്ടീവ് ഡയറക്ടറും കൂടിയായിരുന്നു ആ ചാനലിൻ്റെ.
okay okay.
അങ്ങനെയാണ് പത്രപ്രവർത്തന രംഗത്ത് കുറേ കൂടിയും എസ്റ്റാബ്ലിഷ്ഡ് ആയത്. പിന്നീട് ഞാൻ 1-2 സാറ്റലൈറ്റ് ചാനലിൽ വർക്ക് ചെയ്തു. പിന്നെ വേറൊരു മന്ത്രിയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പ്രൊഫൈൽ വരുന്നത്.
Okay okay.
പിന്നീട് അതിനുശേഷം ഞാൻ ബേസിക്കലി എൻ്റെ അപ്പച്ചൻ മാഷായിരുന്നു. ഞങ്ങൾക്ക് നെൽകൃഷിയാണ് കൂടുതലായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കൃഷിയോടൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ ജോലി ചെയ്തത് കൊച്ചിയിലാണ്. ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
Okay okay.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടി കൃഷിയുമായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. ആ സമയത്താണ് MG യൂണിവേഴ്സിറ്റിയിൽ ഓർഗാനിക് ഫാമിംഗ് കോഴ്സും അതുമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാരെ പരിചയപ്പെടാനും ലോകത്തിലെ തന്നെ പ്രശസ്തനായ KV Dayal sir, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ, ദയാൽ സാറൊക്കെ ആയിട്ട് അടുപ്പുണ്ടാവാനൊക്കെയുള്ള അവസരം കിട്ടിയത് അങ്ങനെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. കൃഷിക്കാരൻ്റെ മകനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതിൽ കൗതുകകരമായിട്ടുള്ളൊരു വസ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃഷിക്കാരൻ്റെ മകനായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷിയോട് എന്തായാലും നമുക്കൊരു താല്പര്യം ഉണ്ടാവും. പക്ഷെ എങ്ങനെയാണ് ഒരു പെയിൻറ് എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരാണ്. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. ആളുടെ പേര് മിഥുൻ എന്നാണ്. ആൾ ആ കമ്പനിയുടെ CEO ആയിരുന്നു.
Okay okay.
ഞാൻ ആ കമ്പനിയിൽ GM ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഈ ഓർഗാനിക് മേഖലയിൽ വർക്ക് ചെയ്യായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് വന്ന ആൾക്കാരല്ല, പക്ഷേ എങ്കിൽ അതിലേക്ക് എത്തിപ്പെട്ടതാണ്. സത്യത്തിൽ നമ്മൾ MG യൂണിവേഴ്സിറ്റിയിലെ ഓർഗാനിക് ഫാമിംഗ് കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും എന്താണ് കൃഷിയെന്നും എങ്ങനെയുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടാക്കാൻ ദയാൽ സാറിൻ്റെ ക്ലാസ്സിന് കഴിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും.
Okay okay.
അങ്ങനെ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വികസനം നടക്കുന്നുണ്ട്, ശരിയല്ലേ?
അതെ അതെ,
പക്ഷെ പുരോഗതി നടക്കുന്നുണ്ടോ? സിമ്പിൾ ഉദാഹരണം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ PHCകളുണ്ട്, എല്ലാ നാട്ടിലുമുണ്ട്, താലൂക്ക് ആശുപത്രികളുണ്ട്, ജില്ലാ ആശുപത്രികളുണ്ട്, മെഡിക്കൽ കോളേജുകളുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്, ഇതൊക്കെയുണ്ട്. ഇതൊക്കെയുള്ളപ്പോഴും നമ്മുടെ മനുഷ്യന്മാരുടെ ആരോഗ്യം കൂടിയോ കുറഞ്ഞോ?
കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് പറയാൻ പറ്റും ആരോഗ്യം കുറഞ്ഞു വരികയാണെന്ന്, സംശയമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ
ഇവിടെ വികസനം നടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും പുരോഗതിയില്ല. അപ്പോൾ എവിടെയോ നമുക്കൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, തർക്കമില്ലല്ലോ, തർക്കമില്ലാത്തൊരു കാര്യമാണ്.
അതെ അതെ.
ആ പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യൻ കഴിക്കുന്ന ഫുഡിലാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഫുഡ് എങ്ങനെയാണ്, ഏത് തരം ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നത് ദയാൽ സാറ് തന്നെയാണ്.
ഞങ്ങളുടെ ഗുരു എന്ന് പറയുന്നത് ദയാൽ സാറാണ്.
ഈ വാനപ്രസ്ഥം കൂട്ടായ്മയുടെ പ്രവർത്തനം അതെങ്ങനെയാണ്?
അപ്പോൾ ആ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു വാനപ്രസ്ഥം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിലുള്ള ആൾക്കാരൊക്കെ തന്നെ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ആത്യന്തികമായിട്ട് മനുഷ്യൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഫുഡാണ്.
അതെ അതെ.
അപ്പോൾ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഇവിടെ ഭയങ്കര പ്രശ്നത്തിലാണ്, ഭയങ്കര വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് റെക്ടിഫൈ ചെയ്യുക ആകെ പറ്റുക അവൻ്റെ ഭക്ഷണത്തിലൂടെ മാത്രമാണ്. അപ്പം ഞങ്ങൾ ഈ വാനപ്രസ്ഥം ഗ്രൂപ്പിലുള്ള ആൾക്കാർ മുഴുവൻ, അതിൽ റിട്ടയർഡായിട്ടുള്ള കളക്ടർമാരുണ്ട്, IASകാരുണ്ട്, കെമിസ്റ്റുമാരുണ്ട്, അങ്ങനെ വലിയ വലിയ പ്രൊഫൈലിലിരുന്ന് റിട്ടയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരുമായിരിക്കും ചിലപ്പോൾ അതിലേറ്റവും ജൂനിയർ ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പം ഞങ്ങൾ ആദ്യം ചെയ്തത് ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഒരു ഹോസ്പിറ്റലാണ് തുടങ്ങിയത്. വലിയ ഹോസ്പിറ്റലൊന്നുമല്ല കേട്ടോ, ആനന്ദകേന്ദ്രം എന്നാണ് ആ ഹോസ്പിറ്റലിൻ്റെ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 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 പ്രത്യേകത തോന്നാം, ഒരു ഹോസ്പിറ്റലിന് ആനന്ദകേന്ദ്രം എന്നിടുമ്പോൾ തന്നെ.
ഓക്കെ ഓക്കെ. അതെവിടെയായിട്ടായിരുന്നു അത്?
തൃപ്പൂണിത്തുറയിലാണ്. ഒരു രോഗിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങുന്നില്ല എന്നുള്ളതാണ്.
ഓ, ഫ്രീ ആണോ അവിടെ?
ഫ്രീ ആണ്, ചികിത്സ ഫ്രീ ആണ്. അവിടെ വരുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും, പലതരം ആൾക്കാരവിടെ വരുന്നുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാരും മദ്യപിച്ച് അങ്ങനെ പല അസുഖങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതിൽ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരിൽ കൂടുതൽ പേര് നമുക്കറിയാം, നമ്മുടെ ഒരു കോമൺലി നമ്മൾ ചിന്തിക്കുമ്പോൾ മദ്യപിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ വരാൻ സാധ്യത. ഉറപ്പായിട്ടും അവരും വരുന്നുണ്ട്. പക്ഷേങ്കിൽ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ അവരെ ക്യൂറാക്കാൻ നമുക്ക് എളുപ്പമാണ്, അങ്ങനെ പറ്റിയിരുന്നു. പക്ഷേങ്കിൽ പെയിൻറ്റർമാർ, അതുപോലെ തന്നെ പൂജാരിമാർ, ഇവരുടെയൊക്കെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അവർ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതിൽ നമ്മളവരെ സ്റ്റാറ്റ് എടുത്ത് നോക്കുമ്പോൾ അവരിൽ പെയിൻറ്റർമാർ കൂടുതലാണ്, പൂജാരിമാർ കൂടുതലാണ്.
അതായത് കരൾ രോഗം വരുന്നവരുടെ.
ഇവരെ മാറ്റിയെടുക്കാനായിട്ട് കൂടുതൽ സമയമെടുക്കണു.
ഓ ഓ.
എന്തുകൊണ്ടാണ് ഈ കരൾ രോഗം ഇവരിൽ മാറ്റിയെടുക്കാൻ സമയമെടുക്കുന്നത് അല്ലെങ്കിൽ പറ്റാത്തത് എന്നുള്ളത് പഠിച്ചപ്പോഴാണ്, അതിൻ്റെ പുറകിലേക്ക് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവർ പെയിൻറ്റർമാരാണ്. ഇവരുടെ പ്രൊഫൈൽ തപ്പിയപ്പോഴാണ് ഇവർ പെയിൻറ്റർമാരാണ്, പൂജാരിമാരാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പെയിൻറ്റർമാർക്കും പൂജാരിമാർക്കും എന്താണ് പ്രത്യേകത? അത് അന്വേഷിച്ചപ്പോഴാണ്, അതിൻ്റെ ബാക്കിലേക്ക് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പെയിൻറ്റർമാരുടെ ജോലി എന്താണ്?
പെയിൻറ്റിംഗ് ആണ്, പെയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
പെയിൻറ്റിങ് ആണ്, പെയിൻറ്റിങ് ആണ്, സംശയമൊന്നുമില്ല. പൂജാരിമാരുടെ ജോലി എന്താ? ശ്രീകോവിലിരുന്നിട്ട് ഒരു അടച്ചിട്ട മുറിയിൽ വെന്റിലേഷൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇരുന്ന് അവർ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതിൽ പൂജാരിമാരെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കുന്ന സാധനങ്ങൾ പണ്ട് നമുക്കറിയാം, കുന്തിരിക്കം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ നാച്ചുറൽ പ്രൊഡക്റ്റായിരുന്നു.
അതെ അതെ.
പക്ഷേ ഇന്ന് ഇതെല്ലാം സിന്തറ്റിക്കാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഏത് കളറിലും ഏത് മണത്തിലുമുള്ള പലതരം പൂജാകർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇതൊക്കെ തന്നെ ഇവർ ഉപയോഗിക്കുന്നത് വെന്റിലേഷൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇവരിരുന്നിട്ട്, അടച്ചിട്ട റൂമിലിരുന്നിട്ടാണ് ഇവർ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത്.
ഒരടച്ചിട്ട മുറിയിൽ ചെയ്യുന്നത്.
ആ സമയത്ത് നമുക്കറിയാം ഇത് മുഴുവൻ ഇൻഹേൽ ചെയ്യണത്, ആദ്യം ഇൻഹേൽ ചെയ്യണതും അതും തൊട്ടടുത്തിരുന്ന് ഇൻഹേൽ ചെയ്യണതും ഇവരാണ്.
ഇതിൽ സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവരുടെ അസുഖം വരാനുള്ള കാരണം ഞാനിഞ്ഞ് പറയാതെ തന്നെ മനസ്സിലായില്ലേ?
അതെ അതെ അതെ. അല്ല, ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു പുതിയൊരു അറിവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ. ഞങ്ങൾ പലപ്പോഴും ഇത് പറയുമ്പോൾ പലർക്കും ഇതൊരു പുതിയ അറിവായിട്ട് അവർ പറയാറുണ്ട്. ഇനി പെയിന്റർമാരുടെ കേസിൽ ഏറ്റവും കൂടുതൽ ആദ്യം പെയിൻറ്റിൻ്റെ ഡബ്ബ തുറക്കണത് ഇവരാണ്.
അതെ അതെ.
സംശയമൊന്നുമില്ലല്ലോ. ഈ ഡബ്ബ തുറക്കുമ്പോൾ നമുക്കറിയാം, പെയിൻ്റ് അടിച്ചിട്ടുള്ള റൂമുകളിൽ നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സഫക്കേഷൻ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നൊരു കാര്യമാണ്.
അതെ അതെ.
പക്ഷേങ്കിൽ ഇതാദ്യം ഇൻഹേൽ ചെയ്യണത് ഈ പെയിൻറ്റർമാരാണ്. ഞാനൊരു സിമ്പിൾ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഒരു 55 വയസ്സിന് മുകളിൽ പ്രായമുള്ള പെയിൻറ്റർമാരെ നിങ്ങളധികം കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ശരിയല്ലേ? കാരണം ഈ 55 വയസ്സാവുമ്പോഴേക്കും ഇവന് പലതരം അസുഖങ്ങൾ വന്നിട്ട് പെയിൻറ്റിങ് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും.
ഉം, ഉം.
അതിന് കാരണം ഈ ലെഡ് ഉൾപ്പെടെയുള്ള എന്താ പറയുക, ഹാംഫുള്ളായിട്ടുള്ള, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാംഫുള്ളായിട്ടുള്ള ഹെവി മെറ്റൽസ് ഇവർ ഇൻഹേൽ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന അതിൻ്റെ പുറകിലേക്ക് ഞങ്ങൾ ഈ വാനപ്രസ്ഥം ഗ്രൂപ്പിലുള്ള മുഴുവൻ ടീമും അന്വേഷിച്ച് പോയപ്പോഴാണ് ഇതിലുപയോഗിക്കുന്ന കെമിക്കൽസിൽ ബഹുഭൂരിപക്ഷം, അല്ലെങ്കിൽ നമ്മുടെ പല, എനിക്ക് തോന്നുന്നു 2018 തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വാർത്ത തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു 50 പെയിൻറ്റ് കമ്പനികളുടെ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ അതിൽ 99% കമ്പനികളും അനുവദനീയമായ അളവിനേക്കാൾ കൂടുതൽ, അതായത് 100 ppm വരെയാണ് ഈ ഹാംഫുള്ളായിട്ടുള്ള, അതായത് ഇത്തരം ലെഡ് ഉൾപ്പെടെയുള്ള കെമിക്കൽസ് ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇന്ത്യ ഗവൺമെൻറ് ഉപയോഗിക്കാൻ പാടുള്ളൂ.
കൂടുതൽ. ഉം, ഉം.
അതിൻ്റെ ഒരു 100 ഇരട്ടിയിലാണ് ഈ പെയിൻറ്റിൽ ഇത് ചേർത്തേക്കണത്.
Okay okay.
അപ്പോൾ ഈ അസുഖങ്ങൾ വരാനുള്ള കാരണം അന്വേഷിച്ച് നമ്മൾ പോകേണ്ട കാര്യമില്ല.
പോകേണ്ട ആവശ്യമില്ല.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റൽ അതിനൊരു നിമിത്തമായി എന്നുള്ളൂ. അപ്പം ഞങ്ങൾ ദയാൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ദയാൽ സാറേ നമുക്ക് ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു പെയിൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ?
ഉം, ഉം.
അപ്പോൾ ദയാൽ സാർ പറഞ്ഞു ഉറപ്പായിട്ടും പറ്റും. അപ്പം ഞങ്ങളുടെ അടുത്ത ചോദ്യം, പിന്നെ ആരും എന്തേ ഇത് ഉണ്ടാക്കിയില്ല? അപ്പോൾ ദയാൽ സാറ് പറഞ്ഞത് ആരും ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ ശ്രമിച്ചാൽ 7 സ്ഥലത്ത് നിങ്ങൾ അന്വേഷിച്ചെത്തുന്നേക്കാളും മുമ്പ് നിങ്ങൾക്കിതിനുള്ള ഉത്തരം കിട്ടും.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങളിതിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. പെയിൻറ്റിങ് മേഖലയായിട്ടോ പെയിൻറ്റുമായിട്ടോ ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ആകെ ബന്ധമുള്ളത് ഓർഗാനിക് സെഗ്മെൻറ്റുമായിട്ടാണ്.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ ഈ പെയിൻറ്റ് എങ്ങനെ കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ളൊരു പെയിൻറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതുപോലത്തെ ഒരു പോഡ്കാസ്റ്റിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, നിങ്ങൾ പിന്നെ പാല് ചേർത്തിട്ടാണോ പെയിൻറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഉം, ഉം. ഉം,
ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചൊരു കാര്യമാണ്, ഞങ്ങളെ കളിയാക്കിയിട്ടാണ് സത്യത്തിൽ അത് പറഞ്ഞതെങ്കിൽ പോലും ഞങ്ങൾ ആലോചിച്ച കാര്യം, എന്നാൽ പെയിൻറ്റ് പാലുകൊണ്ട് ഉണ്ടാക്കിക്കൂടെ എന്നുള്ള ഒരാശയം ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഈ വാനപ്രസ്ഥം ഗ്രൂപ്പിൽ ഇത് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ തന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ ബന്ധമുള്ളതാണ്, പല രീതിയിൽ പല ഒഫീഷ്യൽസായിട്ടും പല സെഗ്മെൻറ്റിലും ബന്ധമുള്ള ആൾക്കാരാണ്.
Okay okay.
അവരൊക്കെ പല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ പ്രൊഫൈലിലിരുന്ന് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ വാനപ്രസ്ഥം ഗ്രൂപ്പിലുള്ള ഒരാൾ പറഞ്ഞു, അങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ Rubber Research Institute of India എന്ന് പറയുന്നത് കോട്ടയത്തുള്ളൊരു സ്ഥാപനമാണ്, ഇന്ത്യയിലാകെ ഒരു സ്ഥാപനമുള്ളൂ, നമുക്ക് അവിടെ പോവാം.
അതെ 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 അതെ. Rubber board.
അപ്പം ഞങ്ങൾ 5-6 പേര് കൂടിയിട്ട് Rubber Research Institute of India എന്ന് പറയുന്ന കോട്ടയത്തുള്ള സ്ഥാപനത്തിൽ പോയി. അവിടെ ഞങ്ങൾ അവിടുത്തെ ഹെഡായിട്ടുള്ള ഷെറാ മാമിനെ കണ്ടു.
ഉം, ഉം.
ഞങ്ങൾക്കിങ്ങനൊരു ആശയമുണ്ട്, അതായത് ഞങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ളൊരു പെയിൻറ്റ് ഉണ്ടാക്കണം. ഈ രാജ്യത്ത് കുറേ പെയിൻറ്റുകളുണ്ട്, പക്ഷേ അതുപോലത്തെ ഒരു പെയിൻറ്റ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. പക്ഷേ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ള ഒരു Organic Paint ഉണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിലുള്ള പല ഉദ്യോഗസ്ഥരും റിട്ടയർ ആവാൻ ആയിട്ടുള്ള ആൾക്കാരാണ്, റിട്ടയർ ആവാറായിട്ടുണ്ട് ഏകദേശം.
ഉം, ഉം, ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് റിട്ടയർ ആവണം എന്നുള്ളത് ഏതൊരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗ്രഹമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ ഈ ഭ്രാന്തം ആശയത്തിന് അവരങ്ങനെ തന്നെ പറഞ്ഞത്, ഈ ഭ്രാന്തൻ ആശയമായിട്ട് വന്നിട്ടുള്ള നിങ്ങളെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഇങ്ങനെ ആരും വന്നിട്ടില്ല ഇവിടെ. അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു 10 സയൻറ്റിസ്റ്റുമാരെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇങ്ങനൊരു ആശയമുണ്ട് ഇവർക്ക്, ഇത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ ഞങ്ങൾ ഞങ്ങളുടെ ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം, ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ട്, ആ ഐഡിയാസൊക്കെ ഞങ്ങൾ പറഞ്ഞു.
ഉം, ഉം.
നാച്ചുറലായിട്ടുള്ള 1-2 പ്രൊഡക്റ്റുകളെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞു, അതിൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത രീതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഉറപ്പായിട്ടും ശ്രമിക്കാം.
ഉം, ഉം.
അന്ന് മുതൽ ഞങ്ങൾ ഇൻക്യുബേഷൻ സ്റ്റാർട്ട് ചെയ്തോടെ ഇപ്പോൾ ഏകദേശം 10 മാസം കഴിഞ്ഞു. ഒരു 90% അത് വിജയിച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള പെയിൻറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർഗാനിക് പെയിൻറ്റിൻ്റെ 99% വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
Okay okay.
നമ്മളതിൽ വിജയിച്ചു.
ഉം, ഉം.
അതിനൊരു പേരിട്ടു ദയാൽ സാറ്. അത് റിലീസായിട്ടില്ല എന്ന് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളത് പേറ്റൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Okay okay.
അതിൻ്റെ പേറ്റൻറ്റിങ് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
താമസിയാതെ മലയാളിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു Organic Paint, നാച്ചുറൽ പ്രൊഡക്റ്റായിട്ടുള്ളൊരു Organic Paint നമ്മൾ വിപണിയിലിറക്കും.
ഓക്കെ. ഉം, ഉം.
അതാണ് ആ പ്രൊസീജിയർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ നിന്ന് ഒരു പ്രൊജക്റ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ളൊരു പെയിൻറ്റ് ഉണ്ടാക്കണം എന്നുള്ളത്.
ഉം, ഉം.
അതിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് തന്നെ വേണം ഞങ്ങൾ പറയാനായിട്ട്.
Okay okay. ഇപ്പോൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു ഓർഗാനിക് പെയിൻറ്റ്സിലേക്ക് എത്തി നിൽക്കുന്നു. വളരെ സക്സസ്ഫുള്ളായിട്ട് അത് നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നു. പക്ഷെ എങ്ങനെയാണ് ഈ Kerala Paints എന്നുള്ളൊരു ആശയത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് എത്തിയത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലൊരു പെയിൻ്റ് ഉണ്ടാക്കണം എന്നുള്ള യാത്രയിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സഹായിച്ചു, നേരത്തെ ഈ വാനപ്രസ്ഥം ഗ്രൂപ്പിലുള്ള എല്ലാവരും സഹായിച്ചു.
ഉം ഉം.
അപ്പോൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന എല്ലാ പെയിൻറ്റുകളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ജർമ്മൻ ടെക്നോളജിയിലാണ് ഉപയോഗിക്കുന്നത്, ഉണ്ടാക്കുന്നത്.
ഉം ഉം.
പക്ഷേങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എങ്ങനെയാണ് കുറേയും കൂടി ബെറ്ററായിട്ടുള്ള, കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതലുള്ള പെയിൻ്റ് ഉണ്ടാക്കണമെന്നുള്ളത് ഞങ്ങൾ പഠിച്ചു, അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന രാജ്യം കുറേയും കൂടി എക്കോ ഫ്രണ്ട്ലിയാണ്, കുറേയും കൂടി സ്ട്രിക്റ്റാണ് അവിടെ.
ഉം ഉം.
അപ്പോൾ അവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ കൃത്യമായ മാനദണ്ഡം വേണം. ഇന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ആ പ്രൊഡക്റ്റ് പെയിൻ്റായിട്ട് വിൽക്കാൻ പറ്റുള്ളൂ. അത് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാവാൻ പാടില്ല, മൃഗങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകാൻ പാടില്ല, പക്ഷികളുടെ ആരോഗ്യത്തിന് ഹാനികരമാകാൻ പാടില്ല എന്ന് കൃത്യമായ നിയമാവലിയുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു ടെക്നോളജി നമ്മൾ അഡോപ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ബെനിഫിറ്റാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള Kerala Paints.
ഓക്കെ.
അതിന് കിട്ടിയ ഗുണം എന്ന് പറയുന്നത് മണമില്ല, ഒന്നാമത്തെ കാര്യം. സാധാരണ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു വീട് അല്ലെങ്കിൽ ഒരു റൂം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സഫക്കേഷൻ ആവും.
ഉം ഉം.
ഒരു 3-4 ദിവസത്തേക്ക് പിന്നെ നമുക്കവിടെ പോകാൻ പറ്റില്ല.
കേറാൻ പറ്റില്ല.
തന്നെയല്ല, ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആസ്മ പോലെയുള്ള അസുഖമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം ഉം.
ഇത് അങ്ങനത്തെ ഒരു തരം പ്രശ്നമില്ല. ഇപ്പോൾ ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾക്ക് കിടന്നുറങ്ങാം, അത്രയും പ്രശ്നമില്ലാത്ത മണമില്ലാത്തൊരു പെയിൻ്റാണ്.
ഉം ഉം.
രണ്ടാമത്തെ കാര്യം, നോർമലി നമ്മൾ പെയിൻറ്റ് മേടിക്കുമ്പോൾ ഒരു വീട് പെയിൻ്റ് അടിക്കാനായിട്ട് ഒരു 100 ലിറ്റർ പെയിൻറ്റ് വേണമെന്ന് ഇരിക്കെ നമ്മുടെ പെയിൻറ്റ്, അതായത് ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കിയ പെയിൻറ്റ് ഒരു 30% കുറവ് മതി. നോർമലി ഒരു 100 ലിറ്റർ പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു 65-70 ലിറ്റർ ഉണ്ടായാൽ പെയിൻറ്റ് പണി തീരും.
ഉം ഉം.
അപ്പോൾ ഇത് രണ്ടും ഭയങ്കര ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഗുണമുള്ള കാര്യമാണ്.
ഉം ഉം.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് വിപണിയിൽ ഇറക്കിയപ്പോൾ വില കുറവിലാണ്. മറ്റുള്ള ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ ഒരു 30% വില കുറവിലാണ്.
വില കുറവാണ്.
പക്ഷേ ഞങ്ങൾ വലിയ പ്രതിസന്ധി നേരിട്ടു. ഇതിൻ്റെ മാർക്കറ്റിംഗ് രംഗത്തിലാണ് ഞങ്ങൾ ഒരുപാട് പ്രതിസന്ധി നേരിട്ടത്.
ഉം ഉം.
അവിടെ ഞങ്ങൾ ശരിക്കും പെട്ടുപോയെന്ന് പറയാം. കാരണം ഇതിൻ്റെ റോ മെറ്റീരിയൽ കോസ്റ്റ് കൂടുതലാണ്. നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന പല പെയിൻറ്റുകളും ഉണ്ടാക്കുന്നത് ജർമ്മൻ ടെക്നോളജിയിലാണെന്ന് പറഞ്ഞു. പക്ഷേ സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിക്ക് ഒരുപാട് ബെനിഫിറ്റ് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ റോ മെറ്റീരിയലിന് കോസ്റ്റ് കൂടുതലാണ്.
അതെ അതെ.
അപ്പോൾ ആ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ഇത്രയും ക്വാളിറ്റിയുള്ള, ഇത്രയും കവറേജ് കൂടുതൽ കിട്ടുന്ന, മണമില്ലാത്ത ഒരു എന്താ പറയുക, ഒരു മനുഷ്യനും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഒരു പ്രൊഡക്റ്റ് ദയാൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഇറക്കിയപ്പോൾ അതിന് ഞങ്ങൾ നേരിട്ട ഒരു പ്രതിസന്ധിയാണ് അതിൻ്റെ കോസ്റ്റ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൈസ കൂടുതൽ ചിലവാക്കേണ്ടി വന്നു. അപ്പോൾ കേരളം പോലുള്ളൊരു മാർക്കറ്റിൽ നമുക്കറിയാം, പെയിൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഭീമന്മാരുടെ ഇൻഡസ്ട്രിയാണ്.
അതെ അതെ അതെ.
വലിയ വലിയ കമ്പനികൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ആ പരസ്യം മുഴുവൻ കണ്ടിട്ടുണ്ടാവുക TV-യിലും പത്രത്തിലുമായിരിക്കും. അവരെല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ പരസ്യം ചെയ്യുന്നു, പലതരം പരസ്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളൊരു പെയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, നല്ല പെയിൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവിടെയാണ് ശരിക്കും ഞങ്ങൾ ക്രൈസിസ് നേരിട്ടത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാനില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച്, ഞങ്ങൾക്കൊരു കടയുണ്ട് ചാലക്കുടിയിൽ. ആ കടയിലാണ് ആദ്യം ഞങ്ങൾ ഷോപ്പ് തുടങ്ങുന്നത്. കേരള പെയിൻറ്റിൻ്റെ ഷോപ്പ് ഞങ്ങൾ അവിടെ ഷോപ്പ് തുടങ്ങി.
ഫസ്റ്റ് ഷോപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് മാർക്കറ്റ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ വലിയ സാമ്പത്തിക സ്ഥിതിയില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്. കുറച്ച് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുറച്ച് ആൾക്കാർ മാത്രം ചേർന്നിട്ടുണ്ടാക്കിയ ഒരു കമ്പനി. ഇവിടെ ഞങ്ങൾ ശരിക്കും പ്രതിസന്ധി നേരിട്ടു. അപ്പം ഞങ്ങൾ ആദ്യം ചെയ്തത് ആ പ്രദേശത്തുള്ള പെയിൻറ്റർമാരെ വിളിച്ചു, ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുത്തു. സാധാരണക്കാർക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ വഴി ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങളിതിൽ കൂടെ സോഷ്യൽ മീഡിയ വഴി ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തു.
ഞങ്ങൾ ചെയ്തൊരു കാര്യം, പെയിൻ്റ് അടിച്ചുള്ള ആൾക്കാരുടെ ജെന്യുവിനായിട്ടുള്ള അവരുടെ റെസ്പോൺസ് എടുത്തു. എന്താണ് നിങ്ങൾക്കിത് പെയിൻ്റ് അടിച്ചപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്ത കാര്യം, അവരുടെ ടെസ്റ്റിമോണിയൽ ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രസിദ്ധീകരിച്ചു. അതിന് ഭയങ്കര റെസ്പോൺസ് കിട്ടി. ആൾക്കാർ മുഴുവൻ അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളെല്ലായിടത്തും എല്ലാ ജില്ലയിൽ നിന്നും ഞങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. പെയിൻറ്റർമാരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പ്രശ്നങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് വേണമെങ്കിൽ ഒരു പരിധിവരെ പറയാം. അവർക്കത് മനസ്സിലായി, അവർക്ക് ബോധ്യപ്പെട്ടു പെയിൻറ്റർമാരെ സംബന്ധിച്ചിടത്തോളം. ഇതേപോലെ തന്നെയാണ് പെയിൻറ്റർമാരെ പോലെ തന്നെയാണ് വീടിനകത്ത് താമസിക്കുന്ന അല്ലെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന കൊച്ചുമക്കളായാലും മുതിർന്നവരായാലും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് വീടിനകത്താണ്.
അതെ അതെ അതെ.
ഈ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കൽ ചേർത്തിട്ടുള്ള പെയിൻറ്റ് നമ്മൾ ഇൻഹേൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പെയിൻറ്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. 24 മണിക്കൂറും 365 ദിവസവും ഇതിങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കും.
ഓ ഓ.
നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യമാണ്.
സാധാരണ പെയിന്റിന്റെ ഒരു
ഏത് പെയിൻ്റായാലും ഞങ്ങളുടെ പെയിൻ്റായാലും പൊടിയും, സംശയമൊന്നും വേണ്ട. പക്ഷേ എങ്കിലും ഞങ്ങളുടെ പെയിൻറ്റ് പൊടിയണതിന് അളവിൽ കുറവുണ്ടെന്ന് മാത്രം. ഈ പൊടിയുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയും കെമിക്കൽ ഉണ്ടെങ്കിൽ, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കെമിക്കൽ ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ ഇൻഹേൽ ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ.
സംശയം വേണ്ടല്ലോ. അപ്പോൾ അവർക്ക് അത് ഇൻഹേൽ ചെയ്യുമ്പോൾ കൊച്ചുമക്കളായാലും മുതിർന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സമയം വീടിനകത്ത് സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ അവർക്ക് അസുഖങ്ങൾ വരണേൽ വേറെ കാരണമൊന്നും തേടിപ്പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
ഇതിൽ ഏറ്റവും നമ്മളെ ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചുമക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠന വൈകല്യങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള റിപ്പോർട്ട് ഞങ്ങളെ ശരിക്കും പേടിപ്പിച്ച ഒരു കാര്യമാണ്.
പഠനവൈകല്യങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങൾ പുതിയ തലമുറയിലുള്ള കുട്ടികളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പറയാൻ തന്നെ അറിയാം. അതുപോലെ മുതിർന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആസ്മ പോലുള്ള അസുഖങ്ങൾ, ശ്വാസകോശ അസുഖങ്ങൾ, ഇതിനൊക്കെ കാരണം ഒരു പരിധി വരെ പെയിൻ്റാണെന്ന് തിരിച്ചറിയുന്നിടത്തു നിന്നാണ് Kerala Paints എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാലക്കുടിയിൽ ഞങ്ങൾ കട തുടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ വിൽപ്പന തുടങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത് ഈ പെയിൻറ്റർമാരും പെയിൻ്റ് എടുത്ത് ഉപയോഗിച്ച ആൾക്കാരുടെ ടെസ്റ്റിമോണിയലും ആൾക്കാർ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കിട്ടി. പക്ഷേങ്കിൽ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ പെയിൻറ്റ് ചോദിച്ചു വന്നപ്പോൾ ഞങ്ങളാകെ പ്രതിസന്ധിയിലായി. ഇതെങ്ങനെ ഇവർക്ക് കൊണ്ടുകൊടുക്കും? കൊണ്ടുകൊടുക്കാൻ ഒരു മാർഗവുമില്ല. ശരിക്കും ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു കഴിവ് കുറവാണ് സത്യത്തിൽ ഞങ്ങളതൊരു ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റിയത്. ഞങ്ങളവിടെ എല്ലായിടത്തും ഹോം ഡെലിവറി എന്ന് പറയുന്ന സംവിധാനം ഏർപ്പെടുത്തി. ചാലക്കുടി ഔട്ട്ലെറ്റിൽ നിന്ന് കേരളത്തിൻ്റെ ബാക്കി 13 ജില്ലകളിലേക്കും ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ ഹോം ഡെലിവറി ആയിട്ട് പെയിൻറ്റ് കൊണ്ടുകൊടുത്തു.
അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആൾക്കാരെ എടുത്തോ അപ്പോൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡ്രൈവറും കൊണ്ടുകൊടുക്കാനായിട്ടുള്ള ആൾക്കാരെ എടുത്തു. എനിക്ക് തോന്നുന്നു ഈ പെയിൻറ്റ് ഇൻഡസ്ട്രിയിൽ ഹോം ഡെലിവറി കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത് കേരള പെയിൻറ്റാണെന്ന് തോന്നുന്നു. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേരള പെയിൻറ്റിന് ഹോം ഡെലിവറി ഉണ്ട്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഓർഡർ വന്ന ജില്ലകളിൽ പിന്നീടുള്ള മാസങ്ങളിൽ ഞങ്ങൾ ഔട്ട്ലെറ്റ് തുടങ്ങി. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, മലപ്പുറത്ത് 2 ഔട്ട്ലെറ്റ് ഉണ്ട്, വയനാടുണ്ട്, അതുപോലെ തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്, അടിമാലിയിലുണ്ട്, കട്ടപ്പനയിലുണ്ട്, കൊട്ടാരക്കരയിലുണ്ട്, ഇത്രയും സ്ഥലത്തുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ എല്ലാ ജില്ലകളിലും വരും. ഒപ്പം തന്നെ ഹോം ഡെലിവറി എന്ന് പറയുന്ന സംവിധാനം ഞങ്ങൾ നിർത്തിയില്ല. കാരണം അതിന് ഭയങ്കര ആക്സെപ്റ്റൻസ് കിട്ടി. ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടു പടിക്കൽ അവർക്കിഷ്ടപ്പെട്ട നിറത്തിൽ മണമില്ലാത്ത, ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലൊരു പെയിൻറ്റ് കിട്ടിയപ്പോൾ അതിന് കിട്ടിയ സ്വീകാര്യത ചെറുതല്ല.
നിങ്ങൾ ഈ പേരിടാനുള്ളൊരു കാരണം എന്തായിരുന്നു?
സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ Kerala Paints എന്ന് പറഞ്ഞ ആ ഒരു പേര് പറഞ്ഞപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും നിരുത്സാഹപ്പെടുത്തുക ചെയ്തത്. കാരണം നിങ്ങളെന്തായാലും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നാളുകളിൽ കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾക്ക് വിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേര് ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതെ അതെ അതെ.
ഒരു കാരണവശാലും നിങ്ങൾ ആ പേരിടരുത്, അതിനേക്കാളും വേറെ നല്ല കുറച്ചും കൂടി നല്ല പേരുകൾ തപ്പിയെടുക്കാനാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പേര് ബോധപൂർവം വളരെ ആലോചിച്ച് ചെയ്ത ഒരു പേരാണ്. കാരണം കേരളത്തിൻ്റെ തനിമയുള്ള ഒരു പേരായിരിക്കണം, മലയാളിക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പേരായിരിക്കണം, നമ്മുടെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന രീതിയിലുള്ള ഒരു പെയിൻറ്റാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. തന്നെയുമല്ല, ഇന്ന് മാർക്കറ്റിലുള്ള എല്ലാ പെയിൻറ്റുകളെക്കാളും ക്വാളിറ്റിയുണ്ട്, ഒപ്പം തന്നെ പൈസ കുറവാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, കേരള മോഡൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
എല്ലാവരും എവിടെ പോയാലും കേരള മോഡലിന് ഭയങ്കര ആക്സെപ്റ്റൻസ് ആണ്. കാരണം മലയാളിക്കൊരു പ്രത്യേക കഴിവുണ്ട് എല്ലാ മേഖലയിലും. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഏറ്റവും ബെസ്റ്റ് പേര് മലയാളിയുടെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കുന്ന Kerala Paints അല്ലെങ്കിൽ കേരള എന്നുള്ള പേര് തന്നെ ആവണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
അതിന് ഭയങ്കര സ്വീകാര്യത കിട്ടി. ഇന്ന് കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ മലയാളിയുടെ പെയിൻറ്റാണ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ പെയിൻറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് സ്വീകാര്യത കൂടുതൽ കിട്ടുകയാണ്. കാരണം ഇന്ന് നമ്മൾ തമിഴ്നാട്ടിൽ കൊടുക്കുന്നുണ്ട്, കർണാടകയിൽ കൊടുക്കുന്നുണ്ട്, ഹൈദരാബാദിൽ കൊടുക്കുന്നുണ്ട്, തെലങ്കാനയിൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഇത്രയും സ്റ്റേറ്റുകളിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ മലയാളിയുടെ പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഭയങ്കര സ്വീകാര്യത കിട്ടുന്നു. അന്ന് ഞങ്ങളുടെ അടുത്ത് ഈ പേരിടണ്ട എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം തന്നെ ഇന്ന് ആ തീരുമാനം നിങ്ങളുടെ തീരുമാനമായിരുന്നു ശരി, അത് മലയാളിക്ക് ഒരു അഭിമാനം ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റായി മാറി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഭയങ്കര അഭിമാനമുണ്ട്.
ഇപ്പോൾ യാതൊരുവിധ ബ്രാൻഡിങ്ങും ഇല്ലാതെയാണ് നമ്മളിപ്പോൾ കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തേക്കും എത്തി നിൽക്കുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള ബിസിനസ് മോഡലുകളൊക്കെ എപ്പോഴും പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി മോഡലിലേക്കായിരിക്കും ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്താതിരുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് ആയിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു പെയിൻ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു പെയിൻറ്റ് കമ്പനിയല്ല, യാദൃശ്ചികമായി ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടതാണ്.
അതെ അതെ.
അപ്പം ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഒരു ക്വാളിറ്റിയുള്ള, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത, എന്നാൽ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി.
ഉം, ഉം.
ഞങ്ങൾക്ക് അതിനുള്ള വലിയ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു കടയിൽ തുടങ്ങി. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്, സത്യം തന്നെയാണ്.
ഉം, ഉം, ഉം.
പക്ഷേങ്കിൽ ഞങ്ങൾക്കറിയാം കുറേ പേര്, കുറേ കടക്കാർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പെയിൻറ്റ് കടക്കാർ പെയിൻറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അവർ കടക്കാരാന്ന് പറഞ്ഞിട്ടൊന്നല്ല കൊണ്ടുപോകുന്നത്, അവരതാത് പ്രദേശങ്ങളിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഞങ്ങൾ കൊടുക്കുന്ന റേറ്റിനേക്കാളും ചെറിയ ചെറിയ വ്യത്യാസത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ ഒരിക്കലും ഞങ്ങളൊരു ഫ്രാഞ്ചൈസി മോഡലിലേക്ക് പോയി അവരുടെ നിന്നൊരു ഫ്രാഞ്ചൈസി ഫീസ് മേടിച്ച് അങ്ങനെ ഒരു പക്കാ ഒരു ബിസിനസ് ഒരു ലക്ഷ്യം ഞങ്ങൾക്ക് അന്നുമില്ല ഇന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പക്ഷേ സാധാരണക്കാരിലേക്ക് എല്ലാവരിലേക്കും ഈ ഒരു നല്ല പെയിൻറ്റ്, ക്വാളിറ്റിയുള്ള പെയിൻറ്റ് എത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഉം, ഉം.
അപ്പം ഞങ്ങൾ ഈ ഒരു ഓർഗാനിക് മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എപ്പോഴും എന്താ പറയുക, ആ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ വന്നാലേ ഞങ്ങളങ്ങ് സെറ്റാവുള്ളൂ എന്ന് മനസ്സിലങ്ങ് ഉറച്ചു പോയി.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ നമ്മുടെ ഒരു ആശയവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് അവർക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. അവർക്കൊരു കട തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ നാട്ടിലുള്ള ആൾക്കാർക്ക് നമ്മുടെ പെയിൻറ്റ് ഒരു ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഒരു നല്ല പെയിൻറ്റ്, ക്വാളിറ്റിയുള്ള പെയിൻറ്റ്, വില കുറവിലുള്ള ഒരു പെയിൻറ്റ്, കൂടുതൽ കവറേജ് കിട്ടുന്ന പെയിൻറ്റ് കിട്ടുന്നതിൽ നമുക്ക് സന്തോഷമുള്ളൂ.
ഓക്കെ ഓക്കെ. ഉം, ഉം.
അതിന് വേണ്ട സപ്പോർട്ടെല്ലാം നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്തു കൊടുക്കും. ഇനി ഒരു 2030-ൽ നമ്മൾ Kerala Paints എവിടെ എത്തി നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഉറപ്പായിട്ടും ഈ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തൊരു പെയിൻറ്റ് ഞങ്ങളുടേതായിട്ടുള്ള ബ്രാൻഡിൽ ഉണ്ടാവും. അത് ഈശ്വരൻ്റെ അനുഗ്രഹത്തിൽ, പ്രകൃതിയുടെ അനുഗ്രഹത്തിൽ, ദയാൽ സാറിൻ്റെ അനുഗ്രഹത്തിൽ, ആശീർവാദത്തോടെ കേരളം മുഴുവനല്ല, ഇന്ത്യ മുഴുവനല്ല, ലോകം മുഴുവൻ എത്തുന്ന രീതിയിൽ കേരളത്തിൻ്റെ ആ തനിമയും ആ എന്താ പറയുക മലയാളികളുടെ ഒരു അഭിമാനമാകുന്ന രീതിയിൽ Kerala Paints മാറുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
ഒത്തിരി കോർപ്പറേറ്റുകൾ കൊടികുത്തി വാഴുന്ന ഈ രംഗത്ത് പിടിച്ചു നിൽക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. പക്ഷേ ഇതിനെല്ലാം മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മലയാളികൾക്കെല്ലാം അഭിമാനകരമായിട്ടുള്ള ഒരു പ്രോഡക്റ്റായിട്ട് Kerala Paints മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you, thank you for the
നമസ്കാരം. Thank you.